നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ-മുസ്ലീം വോട്ട് ബാങ്ക് കാട്ടി രാഹുൽ ഗാന്ധിയെ സമ്മർദ്ദത്തിലാക്കിയ KM Mani Kunhalikutty കൂട്ടുകെട്ടിനെതിരെ കോൺഗ്രസിൽ കലാപം. മതത്തിന്റെ ശക്തി കാട്ടി രാജ്യസഭാ സീറ്റ് തട്ടിയെടുത്ത ഘടകകക്ഷികൾക്ക് ഉമ്മൻചാണ്ടിയും KPCC president MM ഹസനും കൂട്ടുനിന്നെന്നാണ് ആരോപണം. ഹിന്ദു നാമധാരികളായ നേതാക്കൾക്ക് ഇനി കോൺഗ്രസിൽ എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്ന ചോദ്യവും ഒരു വിഭാഗം ചോദിക്കുന്നു. മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനും അടിയറവ് പറഞ്ഞ കോൺഗ്രസ് നേതൃത്വത്തിന് കീഴിൽ നിന്ന് പ്രവർത്തകരുടെ വൻ കൊഴിഞ്ഞുപോക്കുണ്ടാകുമെന്ന ഭീതിയിലാണ് കോൺഗ്രസ് നേതൃത്വം. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ വീണ കോൺഗ്രസിൽ നിന്ന് മുതിർന്ന നേതാക്കൾ BJPയിലേക്ക് പോയേക്കുമെന്ന പ്രചാരണം കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുന്നു. എന്നാൽ രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസിന് വിട്ടു നൽകിയ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഹൈക്കമാൻഡ് ആവർത്തിച്ചു. കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ BJPയുടെ വളർച്ചയ്ക്ക് സഹായിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി നൂറുകണക്കിന് പരാതികളാണ് ഹൈക്കമാൻഡിലേക്ക് എത്തിയിരിക്കുന്നത്. KPCC secretary അടക്കം രാജിവെച്ചിരിക്കുകയാണ്. രാജ്യസഭാ സീറ്റ് KM മാണിക്ക് നൽകിയതിന്റെ ഗുണഭോക്താവ് BJP ആണെന്നും കോൺഗ്രസ് പ്രവർത്തകർ ചതിക്കപ്പെട്ടെന്നുമാണ് VM Sudheeran ഹൈക്കമാൻഡിന് അയച്ച പരാതിയിൽ പറയുന്നത്. പ്രതിപക്ഷ നേതൃസ്ഥാനം രമേശ് ചെന്നിത്തല ഒഴിയുകയോ രാജ്യസഭാ സീറ്റ് നൽകുകയോ വേണമെന്ന നിലപാടാണ് കേരള കോൺഗ്രസും മുസ്ലിം ലീഗും സ്വീകരിച്ചത്. രാജ്യസഭാ സീറ്റ് വിട്ടു നൽകാനുള്ള തീരുമാനം ഉമ്മൻചാണ്ടിയാണ് സ്വീകരിച്ചതെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. 2019 തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷ നേതാവിനെയും മാറ്റാനാണ് ലീഗ് കേരള കോൺഗ്രസ് നീക്കം. ഇത്തരത്തിൽ ഘടകകക്ഷികൾക്ക് വിധേയപ്പെട്ട് മുന്നോട്ട് പോകുന്നത് സംസ്ഥാനത്ത് പാർട്ടിയെ ഇല്ലാതാക്കുമെന്നാണ് ഹൈക്കമാൻഡ് ആസ്ഥാനത്തെത്തിയ പരാതികളിൽ പറയുന്നത്. രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസിന് നൽകാനുള്ള തീരുമാനത്തിൽ AK ആന്റണിക്കും എതിർപ്പുണ്ടെന്നാണ് സൂചന. പാർട്ടിയെ കേരളത്തിൽ ഇല്ലാതാക്കുന്ന നടപടിയാണിതെന്നും വലിയ വിഭാഗം കോൺഗ്രസിനെ ഉപേക്ഷിച്ച് BJPയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും AK Antony ഹൈക്കമാൻഡിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാരത്തോൺ ചർച്ചകൾ നടത്തിയിട്ടും ഘടകകക്ഷികളായ കേരള കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാതായതോടെ കോൺഗ്രസിലെ സീറ്റ് ചർച്ചയും വഴിമുട്ടി. പ്രശ്നപരിഹാരത്തിന് AICC അധ്യക്ഷൻ രാഹുൽ ഇടപെടണമെന്ന നിലപാടിലാണ് സംസ്ഥാന നേതൃത്വം. കഴിഞ്ഞ തവണ കോൺഗ്രസ് 15, മുസ്ലിം ലീഗ് 2, കേരള കോൺഗ്രസ് 1, RSP 1, വീരേന്ദ്രകുമാറിന്റെ ദൾ 1 എന്നിങ്ങനെയായിരുന്നു UDFിലെ സീറ്റ് വിഭജനം. ഇക്കുറി വീരേന്ദ്രകുമാർ LDF പക്ഷത്ത് ചേക്കേറി. ഈ സീറ്റിനെ ചൊല്ലിയാണ് ഘടകകക്ഷികൾ തമ്മിൽ പോര് മുറുകുന്നത്. കേരള കോൺഗ്രസിലെ PJ Joseph കടുത്ത പോരുമായി രംഗത്തുണ്ട്. മത്സരിക്കാൻ സീറ്റ് നൽകിയില്ലെങ്കിൽ മറുകണ്ഠം ചാടുമെന്ന നിലപാടിലാണ് ജോസഫ്. കേരള കോൺഗ്രസിലെ സിറ്റിംഗ് സീറ്റായ കോട്ടയത്ത് ജോസ് കെ മാണി ലോക്സഭാ സ്ഥാനം രാജിവെച്ച് രാജ്യസഭാംഗമായി. UDF വിട്ട മാണിയെ അനുനയിപ്പിച്ച് വീണ്ടും മുന്നണിയിൽ കൊണ്ടുവന്നതിന് ശേഷം നടന്ന വിലപേശലിലാണ് കോൺഗ്രസിന് അവകാശപ്പെട്ട രാജ്യസഭാ സീറ്റ് മാണിക്ക് നൽകേണ്ടി വന്നത്. ലോക്സഭാ സീറ്റ് ചർച്ചയിൽ കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു സീറ്റ് നൽകാനും കോൺഗ്രസ് സമ്മതിച്ചു. മാണിക്ക് ഇത് സമ്മതമാണെങ്കിലും തന്റെ മരുമകളെ മത്സരിപ്പിക്കണമെന്ന നിലപാട് സ്വീകരിച്ചതോടെയാണ് കേരള കോൺഗ്രസിൽ കലഹം തുടങ്ങിയത്. അധികം സീറ്റ് ലഭിക്കില്ലെന്ന് അറിയാമെങ്കിലും ജോസഫിനെ സാന്ത്വനപ്പെടുത്താൻ 2 സീറ്റ് വേണമെന്ന അവകാശവാദവുമായി കേരള കോൺഗ്രസും രംഗത്തിറങ്ങി. PJ Joseph വിഭാഗം മാണിയുമായി ലയിച്ചപ്പോൾ ലഭിച്ച ഉറപ്പുകളൊന്നും പാലിച്ചില്ലെന്നും അതിനാൽ കേരള കോൺഗ്രസിന് ലഭിക്കുന്ന സീറ്റിൽ താൻ മത്സരിക്കുമെന്നുമുള്ള നിലപാടിലാണ് PJ Joseph. Seat ലഭിച്ചില്ലെങ്കിൽ LDFിലേക്ക് ചേക്കേറാനും ജോസഫ് മടിക്കില്ല. VSനെ മാത്രമേ ജോസഫിന് അതൃപ്തിയുള്ളൂ. VSന് ഇപ്പോൾ മുന്നണിയിൽ കാര്യമായ സ്വാധീനമില്ലാത്തതിനാൽ LDFിലേക്ക് പോകുന്നതിൽ ജോസഫിന് വൈമനസ്യമില്ല.
സീറ്റ് ലഭിക്കില്ലെന്ന് അറിയാമെങ്കിലും കേരള കോൺഗ്രസിന് മറുമരുന്നായി മുസ്ലിം ലീഗും ഒരു സീറ്റ് കൂടി അധികം വേണമെന്ന വാദം ഉന്നയിക്കുന്നുണ്ട്. പതിവ് പോലെ പാണക്കാട് തങ്ങളുമായി കോൺഗ്രസ് നേതൃത്വം സംസാരിച്ച് സീറ്റില്ല എന്ന ധാരണയിലെത്തും. RSP കൊല്ലം സീറ്റ് കൊണ്ട് തൃപ്തരാണ്. സിറ്റിംഗ് MP ആയ NK Premachandran പ്രചാരണ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. കേരള കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രശ്നം പരിഹരിക്കാത്തതിനാൽ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി പട്ടികയിലും തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. തിരുവനന്തപുരം ഒഴികെ മറ്റ് എല്ലാ സീറ്റിലും ഒന്നിലധികം പേരുകൾ, അതായത് DCCകൾ നൽകിയിട്ടുണ്ട്. ഷാനിമോൾ ഉസ്മാനെ പോലുള്ളവർ വനിതകൾക്കുള്ള സീറ്റിനു വേണ്ടി വാദിക്കുന്നു. 14-ന് കേരളത്തിലെത്തുന്ന രാഹുൽ ഗാന്ധിയുമായി അന്തിമ ചർച്ച നടത്തിയതിനു ശേഷം 15-ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാമെന്ന നിലപാടിലാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം. അതേസമയം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ 2 സീറ്റ് വേണമെന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ ആവശ്യം കോൺഗ്രസ് തള്ളിയെങ്കിലും കോട്ടയത്ത് മത്സരിക്കാൻ ഉറച്ച PJ Joseph എത്തി. ഇത് കേരള കോൺഗ്രസ് മാണിക്കുള്ളിൽ സ്ഥാനാർത്ഥി നിർണയം പ്രതിസന്ധിയിലാക്കി. 2 സീറ്റെന്ന വാശി മാറ്റാൻ ആവശ്യപ്പെട്ട് കോൺഗ്രസിലെ മുതിർന്ന നേതാവ് തന്നെ PJ ജോസഫിനെ സമീപിച്ച് ചർച്ച നടത്തിയിരുന്നു. ജോസഫിന്റെ നിലപാട് മുന്നണിയുടെ ജയസാധ്യതയെ ബാധിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ജോസഫ് പിന്മാറാൻ തയ്യാറായില്ല. ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് ലഭിച്ച സാഹചര്യത്തിൽ ലോക്സഭാ സീറ്റ് തങ്ങൾക്ക് വേണമെന്ന നിലപാടിൽ ജോസഫ് ഉറച്ചുനിന്നു. കേരള കോൺഗ്രസിലെ സംഭവ വികാസങ്ങൾ കോൺഗ്രസിൽ ഏറെ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. ജോസഫിന്റെ എതിർപ്പ് മറ്റു ജില്ലകളിലും പ്രശ്നമുണ്ടാക്കുമെന്നാണ് ആശങ്ക. പ്രശ്നങ്ങൾ അവർ തന്നെ ഇനി പരിഹരിക്കട്ടെ എന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനിടെ പാർട്ടി പിളർത്താനുള്ള നീക്കങ്ങൾ PJ Joseph ആരംഭിച്ചതായും സൂചനയുണ്ട്. ഇതിന്റെ ഭാഗമായി മകന്റെ പേരിൽ പാലിയേറ്റീവ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ച ജോസഫ് ഇതിന്റെ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ സജീവമാണ്. പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് 1000 രൂപ നൽകുന്ന പദ്ധതിയും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടെ കോട്ടയത്തെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് KM Mani തന്റെ അടുപ്പക്കാരുമായി ചർച്ച തുടങ്ങി. നിരവധി പേർ സ്ഥാനാർത്ഥി കുപ്പായം പ്രതീക്ഷിച്ച് മാണിക്ക് ചുറ്റുമുണ്ട്. KM മാണിക്കും ജോസ് കെ മാണിക്കും വിധേയരായവർക്കായിരിക്കും സ്ഥാനാർത്ഥിത്വം ലഭിക്കുകയെന്നത് ഉറപ്പാണ്. തുടക്കത്തിൽ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചെങ്കിലും അവസാന നിമിഷം നിഷ ജോസിനെ സ്ഥാനാർത്ഥിയാക്കി അവതരിപ്പിക്കാനും സാധ്യതയുണ്ട്. News desk Karma News.